Hey guys, welcome back SK ഫാമിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ തിരുവനന്തപുരത്താണ് നിൽക്കണത്.
എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അതെ,
നമ്മളിന്ന് തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ ആരെ കാണണം?
പത്മനാഭസ്വാമിനെ കാണണം.
യെസ്, അപ്പോൾ അതെന്തായാലും കാണണമെന്ന് ഉറപ്പാണ്.
ആദ്യം തന്നെ ഞങ്ങളിവിടെ എത്തി 3 മണി 3:30 കഴിഞ്ഞു എത്തുമ്പോ എന്തായാലും.
ആദ്യം തന്നെ ആ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ 5 മണിയായില്ലേ, ഞങ്ങള് കുളിച്ച് റെഡിയായി എല്ലാം ഇറങ്ങുമ്പോഴേക്കും.
5 മണി കുളിച്ച് റെഡി ആയിട്ട് ഞങ്ങളിപ്പോൾ അതെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തേക്കണ വീടിൻ്റെ തൊട്ടടുത്താണ്.
ഇനി എത്ര മണി നമ്മള് വേഗം പോണം. എപ്പോഴാ ഇനി തിരക്ക്, വൈകുന്നേരമാണെങ്കിൽ തിരക്കില്ലാണ്ട് നല്ലപോലെ തൊഴാൻ പറ്റും പറഞ്ഞു.
അല്ല, നമ്മൾ നിൽക്കണ വീടിൻ്റെ കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പം അത് കാരണം
ആ പിന്നെ ഞങ്ങള് റൂമൊന്നുമല്ല എടുത്തത്, വീടാണ്, വീടില് ഹോം സ്റ്റേ ആണ്.
വീടാണ്, ഹോം സ്റ്റേ എടുത്ത്.
അതുകൊണ്ട് അവര് മുകളില്
റൂമുകൾക്കൊക്കെ അത്യാവശ്യം വിലകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ ഇതിൽ അത്യാവശ്യം വിലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ അതെ അത്യാവശ്യമുണ്ട്.
പക്ഷെ നമുക്ക് നമ്മൾ ഫാമിലി ആയി വന്ന കാരണം നമുക്ക് പ്രൈവസി കൂടുതലുണ്ട്. അത് കാരണമാണ് നമുക്ക് അങ്ങനെ എടുത്തത്.
അതെ
അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് വൈകിട്ട് പത്മനാഭസ്വാമിനെ കാണാൻ പോവുകയാണ്.
അതെ,
ക്യാമറ അലൗഡ് ആണോ എന്ന് അറിയത്തില്ല, നമുക്ക് അത് അവിടേക്ക് കൊണ്ടുപോകാം.
പകുതി ഉള്ളിക്ക് എന്തായാലും പോകാൻ പറ്റില്ല, ഉറപ്പാ.
ഉള്ളിക്ക് എന്തായാലും നമ്മൾ അവിടെ പുറത്ത് വെച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും കീർത്തന ആദ്യമായിട്ടല്ലേ വരണേ പത്മനാഭസ്വാമി?
അതെ, ആദ്യമായിട്ട്.
യെസ്, അപ്പോൾ കീർത്തന ആദ്യമായിട്ടാണ് വരണത്. ഞാൻ ഒരു വട്ടം വന്നിട്ടുണ്ട്, ചെറുപ്പത്തിലാണ് വന്നേക്കണത്. ഇപ്പം രണ്ടാമത്തെ വട്ടം എന്തേ കാർ ഓടിച്ചിട്ട് ആളുടെ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നേക്കണത്.
അതെ,
അപ്പോൾ ആദ്യം വന്നു കഴിഞ്ഞാൽ ആളെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
പോണത് എന്നിട്ടേ ഉള്ളു ബാക്കി എന്ത് കാര്യം.
അപ്പം എന്തായാലും ബാക്കി എന്ത് കാര്യമായാലും രാത്രിയിലെ ഫുഡും കാര്യങ്ങളൊക്കെ എന്തായാലും ബാക്കി അവിടെ ആളെ കണ്ട് വിശദമായി കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ തിരിച്ചപ്പം എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പം എന്തായാലും നമ്മുടെ ഹോം സ്റ്റേ വീടിന്ന് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ എന്ന് പറഞ്ഞു. അത് കാരണമാണ് ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ റൂം നമുക്ക് കിട്ടിയേക്കണത്. ഇനി ഇവിടുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ അടുത്താണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി തൊഴുത് നേരെ മെയിൻ നടയിലേക്ക് എത്തിയേക്കാണ്. ഇവിടെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ കയറി തൊഴണമെന്ന് ആഗ്രഹമുള്ളവർ പാൻറ്റ് അലൗഡ് അല്ല, ഇവിടെ മുണ്ട് ചുറ്റിയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. അതുപോലെ തന്നെ മൊബൈല്, ക്യാമറ ഐറ്റംസും കാര്യങ്ങളും സ്മാർട്ട് വാച്ച് അങ്ങനത്തെ ഐറ്റംസും ഒന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ അനുവദിക്കില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലോക്ക് റൂമുണ്ട്. അവിടുന്ന് തന്നെ നമുക്ക് മുണ്ടും കിട്ടും, അതുപോലെ തന്നെ മൊബൈലും സാധനങ്ങളും വയ്ക്കാം. പിന്നെ ഷർട്ട് അലൗഡ് അല്ല. ഷർട്ടും ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. നമ്മുടെ കയ്യിൽ ജസ്റ്റ് ഒരു പേഴ്സ് മാത്രമാണ് ഞാൻ കയ്യിൽ വെച്ചിട്ട് പോയത്. അവിടെ തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പഴവങ്ങാടി ഗണപതിയേനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. തൊട്ടടുത്ത് തന്നെയാണ്, ഒരു ഏകദേശം കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. അവിടെ പോയി അവിടെ ദീപാരാധനയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറി തൊഴുത് നേരെ ഞങ്ങളൊന്ന് ശരിക്ക് തിരുവനന്തപുരത്തെ കച്ചവടങ്ങളും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ട് അവരുടെ സ്ട്രീറ്റ് കൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. പലതരം കച്ചവടങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മളത് എന്തായാലും കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇത്രയും ദൂരം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ കാറെടുത്ത് വന്നത്. അങ്ങനെ ദേ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പഴവങ്ങാടി ഭാഗത്തു കൂടെ ഇങ്ങനെയുള്ള സ്ട്രീറ്റിലത്തെ കാഴ്ചകളും കാര്യങ്ങളാണ്. ഏകദേശം നമുക്ക് സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ നേരെ ഭക്ഷണം കഴിച്ചിട്ട് നേരെ നമുക്ക് റൂമിൽ പോകാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഒരു 7 മണി സമയത്താണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയത്. ത്രിലോക് ദേ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ത്രിലോകിന് വേണ്ടിയിട്ട് നമ്മളൊരു വലിയ ഇഡ്ഡലിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ത്രിലോകിന് തിരുവനന്തപുരത്തെ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഇത്രയും വലുതാന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്.
ഏ ഗായ്സ്, അപ്പോൾ ഞങ്ങള് തൊഴുതൊക്കെ വന്നു കേട്ടോ. തിരക്ക് കുറവായിരുന്നു വൈകിട്ടായ കാരണം. പിന്നെ മലയ്ക്ക് പോണ അയ്യപ്പ ഭക്തന്മാരുണ്ടായിരുന്നു. പിന്നെ മകരച്ചൊവ്വ കാരണം അവിടൊക്കെ അടുത്തൊക്കെ അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഭജനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ത്രിലോകം ഇവിടെ ഇരുന്ന് നോക്കാണ് കേട്ടോ കിടന്നിട്ട് ഗൈസ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം ഞങ്ങൾ കഴിച്ചത് ഫ്രൈഡ് റൈസ്, പിന്നെ പൊറോട്ട, അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു കഴിച്ചത്. പനീർ കറി. യെസ്. അപ്പോൾ ഞങ്ങളിത് കഴിച്ചു. കഴിച്ചപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടുത്തെ ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ എന്താ പറയുക, ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കുമ്പോൾ നല്ല പ്രതീക്ഷയ്ക്കുണ്ടായിരുന്നു, നല്ല ഫുഡായിരിക്കും എന്നൊക്കെ വിചാരിച്ചു.
ആദ്യമായിട്ട്
പക്ഷെ നമ്മൾ കയറിയിട്ട് അത് മൊത്തം കഴിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. ഭക്ഷണം അധികം എന്താ പറയുക, ഒരു ആവറേജ് എന്ന് പറയാം, അതിലും മോശമായിരുന്നു. കാരണം ഫ്രൈഡ് റൈസൊക്കെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ പനീർ ബട്ടറായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുവരെ കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അത്രയും ടേസ്റ്റ് ഇല്ലാത്ത ഫുഡായിരുന്നു നമുക്ക് ഇവിടെ വന്നപ്പോൾ ആദ്യം കിട്ടിയത്. അപ്പോൾ അത് എന്താ പറയുക, വേണോ വിശന്ന കാരണം അത്യാവശ്യമുള്ളത് കഴിച്ചു.
ഇവിടേക്ക് ഇടാം.
ബാക്കിയുള്ളത് അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ത്രിലോകിനൊരു ഇഡ്ഡലിയാണ് പറഞ്ഞത്, വലിയൊരു ഇഡ്ഡലി. സാധാരണ നമ്മൾ ഇത്ര ഇഡ്ഡലി ഉള്ളത് ഇതിലും വലിയ 2 ഇഡ്ഡലിയുള്ള ഒരു ടൈപ്പ് ഒരു ഇഡ്ഡലിയാണ് അവന് കിട്ടിയത്. അവൻ കുറച്ചൊക്കെ കഴിച്ചു, പിന്നെ അവന് അധികം കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. ഇനി ബാക്കിയുള്ള ആൾക്കാരുടെ ഫീഡ്ബാക്കും കൂടി പറയട്ടെ, ഫുഡ് എങ്ങനെയുണ്ടെന്ന് ആദ്യോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഞാൻ കഴിച്ചത് പൊറോട്ട.
ആ
കൊഴപ്പില്ല, കഴിക്കാൻ കൊഴപ്പില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ എന്നിട്ട് കറി?
കറി മറ്റേ കടലക്കറി.
കടല
ആ ഓക്കെ, കടലക്കറി. ഇപ്പൊ പൊറോട്ട സെറ്റിന് എത്ര രൂപയാ കീർത്തുവോ?
70 രൂപ
70 രൂപയാണ്. നമ്മുടെ അവിടെ പൊറോട്ടയ്ക്ക് 13 രൂപയുള്ളൂ. പിന്നെ സെറ്റല്ല, ഒരു പൊറോട്ടയ്ക്ക് 13 രൂപ.
സെറ്റിനാ ഒരു ഒരെണ്ണത്തിനാ
പിന്നെ കറിക്കാണ് അഡീഷണൽ വാങ്ങാം.
26 രൂപയാണ് രണ്ടെണ്ണം. പറ്റുമോ? എല്ലാം കൂടി ഒന്നിച്ചാവും
അപ്പൊ ഇതൊന്നിച്ച് 70 രൂപ ആയിട്ടുള്ളൂ. അപ്പൂസും പൊറോട്ട അല്ലേ കഴിച്ച്? ആ എങ്ങനെയുണ്ടായിരുന്നുറാ? സൂപ്പറായിരുന്നുല്ലേ? അവൻ കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ ഫ്രൈഡ് റൈസ് വന്നിട്ട് എടുക്കുകയാണ് ചെയ്തത്. ഇനി ആരാധ്യ ക്യാമറ പിടിച്ച് ചോദിക്കും എല്ലാവരോടും. ചോദിക്കാം.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഞാൻ കഴിച്ചത് പൊറോട്ടയാണ്. കറി കടലക്കറിയും പിന്നെന്തോ ഒരു കുറുമക്കറി ഉണ്ടായിരുന്നു. പൊറോട്ട കുഴപ്പമില്ല, സോഫ്റ്റ് ആണ്, ചൂടോടുക്കാനാണ്. പക്ഷേ പോരാ, അത്ര ഇഷ്ടായില്ല.
നമ്മുടെ അത്ര ഇല്ല.
നമ്മളത്ര
തൃശ്ശൂരത്തെ മാതിരിയുള്ള ഒരു ഹോട്ടൽ ഇല്ല.
തൃശ്ശൂർ പോലത്തെ പോരാ, ഇഷ്ടായില്ല.
ഹോട്ടൽ ഉണ്ടാവും.
കറി നല്ല എരിവ്.
നമ്മളിപ്പോ കയറി ഹോട്ടൽ എത്ര
ഓക്കെ. കീർത്തന, എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഞാൻ ഫ്രൈഡ് റൈസാ കഴിച്ചേ. ഫ്രൈഡ് റൈസും ചെറുതായിട്ടൊരു വേവ് കുറവൊക്കെ ഉണ്ടാവും, പക്ഷെ അത് തീരെ കഴിക്കാൻ പറ്റാത്ത രീതിയിൽ വേവ് കുറവുണ്ടായിരുന്നു തോന്നി. പിന്നെ കറി പനീർ ബട്ടറിന്റെ ടേസ്റ്റ് ഒന്നും അല്ലേ അല്ലാന്ന് തോന്നി.
അച്ഛൻ്റെ മോന്റെ മുത്തച്ഛൻ.
ഓക്കെ. ഞാരോടാണ്? മുത്തശ്ശൻ, എങ്ങനെയുണ്ടായിരുന്നു?
മുത്തച്ഛൻ ഇപ്പൊ ബാത്റൂമിൽ പറഞ്ഞേ.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഫുഡാ കുഴപ്പമില്ലായിരുന്നു. ഗംഭീരമല്ല, മീഡിയം.
മീഡിയമോ?
സൂപ്പറല്ല.
സൂപ്പറല്ല. ഓക്കെ.
ത്രിലോക്, എന്താണെന്ന് കഴിച്ചത്?
ത്രിലോക് എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ത്രിലോക് കഴിച്ചത് ഇഡ്ഡലി പാപ്പുവാണ് അല്ലേ? കുറച്ചാ കഴിച്ചുള്ളവൻ. ആ ശരി ശരി ശരി, അപ്പൊ മതി മതി.
ഈ
അവന് ഫുഡ് ആവറേജ് തന്നെ അവനും പറയാ അല്ലേ?
ത്രിലോക്
ചെറുതായിട്ട് ഇങ്ങടെ വെച്ചാ പോരെ, അങ്ങടെ
ഫുഡ് കുറച്ച് മതി. ആ അമ്മോട് ചോദിക്കാൻ പറ്റിയില്ല കേട്ടോ. അമ്മ നല്ല ഉറക്കത്തിലായി അമ്മ.
അമ്മുമ്മയ്ക്കും പിടിച്ചിട്ടൊന്നുമില്ല.
ക്ഷീണുണ്ട്, നല്ല ക്ഷീണുണ്ട്. ഫുഡ് അമ്മയ്ക്ക് അധികം ഇഷ്ടമായിട്ടൊന്നുമില്ല. അപ്പോ ഞങ്ങള് കിടക്കാനുള്ള ഒരു ഇതിലാണ്. പിന്നെ നാളെ രാവിലെ എണീറ്റിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ എന്തായാലും ഹേ ഗായ്സ്, അപ്പോ ഗുഡ് മോർണിംഗ്. അപ്പോ ഞങ്ങളിന്ന് എവിടേക്ക് പോണേ?
ആറ്റുകാൽ വേണം.
ഇനി അടുത്ത അമ്പലത്തേക്ക് പോവാണ്, ആറ്റുകാല് പോവാണ്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ സ്റ്റേ ചെയ്തായിരുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ആറ്റുകാല്.
പിന്നെ ആ നിന്റെ ക്യാമറയാണ്, ക്യാമറ. ആ ക്യാമറ വേണം.
ക്യാമറ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇനി ഞങ്ങൾ ആറ്റുകാലെത്തിയിട്ട് നമുക്ക് കാണാം. ഹേ ഗായ്സ്, അപ്പോ ഞങ്ങള് നമ്മുടെ ആറ്റുകാല് ഇറങ്ങാൻ പറ്റിയില്ല, നല്ല തിരക്കായി. അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് നമ്മൾ ബാഗ് മറന്നു വെച്ചു. തിരിച്ചു വന്നപ്പോഴേക്ക് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പം അത് കാരണം നേരെ ഞങ്ങൾ കീർത്തനയുടെ ജോലി സംബന്ധപ്പെട്ട കാര്യം, ജോലിയല്ല പഠിപ്പ് സംബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ട് DPI എന്ന് പറഞ്ഞിട്ടുള്ള ഹിന്ദി അവൾക്ക് കോഴ്സ്. അപ്പോൾ അത് കാരണം വീണ്ടും റീജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് റിപ്ലൈ തന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശരിക്കും തിരുവനന്തപുരത്തേക്ക് വന്നത്. പിന്നെ അത് നമ്മൾ ഫാമിലി ടൂറാക്കി മാറ്റി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി ഞങ്ങൾ പോണത് ആറ്റുകാല് ഞങ്ങൾ വൈകിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. തിരക്കൊന്ന് കുറഞ്ഞ് പോവാന്ന് വിചാരിച്ചു. പിന്നെ പറയാനുള്ളത് എന്താ പറയുക, ഇനിയിപ്പം ഞങ്ങൾ മൃഗശാലയിലേക്കാണ്. തൃശ്ശൂർ വന്ന് അല്ല, നമ്മുടെ തൃശ്ശൂർ ഉള്ള പോലെ തന്നെ ഒരു മൃഗശാല, തൃശ്ശൂരിനെക്കാട്ടും സൂപ്പറായിട്ടുള്ള മൃഗശാലയാണ് നമ്മുടെ തിരുവനന്തപുരത്ത്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ ഡ്രൈവിങ്ങിലാണ്. അപ്പം എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഹേ ഗായ്സ്, അപ്പോൾ ഞങ്ങളിപ്പോ തൃശ്ശൂര് അല്ല തിരുവനന്തപുരം മൃഗശാലയിലേക്ക് പോവാണ്.
അതെ, തൃശ്ശൂർ മൃഗശാല കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരം അധികം വലുതാണ്, അത്യാവശ്യം കൂടുതൽ കാണാനുണ്ട്.
പക്ഷെ
കൂട്ടുകളിലൊന്നും എല്ലാ മൃഗങ്ങളൊന്നും എന്നൊക്കെ പറഞ്ഞു. നമുക്കൊന്ന് പോയി നോക്കാം.
മൈക്കേല് കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല എന്നുണ്ട് കൊത്തുമണിയാ. ഗായ്സ്, അപ്പോൾ ഞങ്ങള് വീട്ടിലെത്തിയേക്കാണ്. വീട്ടില് ഭക്ഷണമൊക്കെ കഴിച്ചു, മ്യൂസിയമൊക്കെ കണ്ടു. ഇല്ലേ കേത്തുവാ?
ആ, വീട്ടിലെന്ന് പറഞ്ഞ തെറ്റിദ്ധരിക്കുക.
മ്യൂസിയമൊക്കെ കണ്ട് കഴിഞ്ഞു. ആ ഹോം സ്റ്റേ അവിടെ എത്തിയേക്കാണ് ഞങ്ങളിപ്പോ. ഇനി ഞങ്ങൾ ഉച്ച സമയമായ കാരണം 2 മണി ആയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി ഞങ്ങളിപ്പോ അതേ
ഈ നേരത്തെ എവിടെ പോവാണെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും, വെയിലല്ലേ.
നല്ല വെയിലാണ്, അത് കാരണം.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ചേരം റെസ്റ്റ് എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു.
അപ്പൊ അത് കാരണം ഞങ്ങള് മ്യൂസിയം ഇറങ്ങി കഴിഞ്ഞപ്പോ നമുക്ക് ചെറിയൊരു പെറ്റിയും കൂടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു.
റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അതെ,
നോ പാർക്കിങ്ങിൽ കയറി പാർക്ക് ചെയ്ത കാരണം നമുക്കൊരു,
നമ്മുടെ തെറ്റ് തന്നെയാണ്. പിന്നെന്താ വെച്ചാ കൊറേ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ അവിടെ കുറെ വണ്ടികൾ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ പാർക്കിനോട് കുഴപ്പമില്ലാന്ന്. നമുക്കറിയില്ലല്ലോ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റൂലെന്ന്. നോ പാർക്കിംഗ് ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ലല്ലോ അവിടെ, ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല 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 ഇല്ല, ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അറിയില്ലല്ലോ, ഇവിടെ സ്ഥിരമായിട്ട് വന്ന് പാർക്ക് ചെയ്യണവരാകും വിചാരിച്ചു.
അപ്പൊ അത് കാരണം നമുക്ക് പെറ്റി കിട്ടി ഒരു 250 രൂപ.
അങ്ങനെ അതെ,
ഇനിയപ്പോ അത് ഫൈൻ അടയ്ക്കണം.
അതെ, ഇനി അടുത്തത് എന്താ?
ഇനി ഞങ്ങൾ പിന്നെന്താ, ഇനി അടുത്തത് ഞങ്ങൾ ആറ്റുകാല് പോവാൻ പറ്റിയില്ല, തിരക്കായ കാരണം പോകാൻ പറ്റിയില്ല.
ബീച്ചിക്ക് പോവാണ് അല്ലേ? ആ, ആറ്റുകാൽ പോകാൻ പറ്റി നല്ല ബ്ലോക്കും കാര്യങ്ങളായിട്ട് ഞങ്ങൾ ആ അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ട് തിരിച്ച് പോരേണ്ടി വന്നു. എൻ്റെ കാര്യങ്ങളൊക്കെ നടത്താണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ. അപ്പം അതൊക്കെ ശരിയാക്കിയിട്ട് ഇനി ഇന്ന് വൈകുന്നേരത്ത് വേണം ആറ്റുകാൽ പോവാൻ.
ശരിയാക്കി
ബീച്ചിൽ പോയി വന്നിട്ട്.
ആറ്റുകാല് പോകണം. പിന്നെ ഒരു ബീച്ചിലേക്കും കൂടി പോകണം.
ഉം.
ഈ രണ്ട് കാര്യങ്ങളാണ് ഇനി വൈകിട്ടുള്ളത്.
അതെ.
4 മണിക്ക് ഞങ്ങൾ ഇറങ്ങും ഗൈസ്. അപ്പം എന്തായാലും ഇപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് 4 മണിക്ക് കാണാം അല്ലേ?
വീണ്ടും അതെ, 4 മണിക്കാണ്.
അങ്ങനെ നമ്മൾ ഉച്ചക്കുള്ള റെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളൊരു ബീച്ചിലേക്കാണ് വന്നേക്കണത്. നമ്മുടെ ശംഖുമുഖം ബീച്ചിലേക്കാണ് വന്നേക്കണത്. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കാണാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ശംഖുമുഖത്തേക്ക് വന്നത്. അപ്പോൾ അതെ, നമ്മുടെ ത്രിലോകിനെ നമ്മൾ ക്യാരി ബാഗിലാക്കി നേരെ കൊണ്ടുപോവാണ്. ഇനി നമുക്കൊരു ചായയും അതുപോലെ തന്നെ ഒരു വെറൈറ്റി എന്താ പേരെന്നറിയില്ല കേട്ടോ ആ കടിയുടെ. എന്തായാലും ഞാൻ 2-3 എണ്ണം കഴിച്ചു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചിയും അതുപോലെ തന്നെ ആരാധ്യയും ജ്യൂസാണ് കുടിച്ചത്. ബാക്കി എല്ലാവരും ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചു. ത്രിലോകിന് കുറച്ച് ചായ ഞാൻ കൊടുത്തു. അങ്ങനെ നേരെ നമ്മൾ ബീച്ചിലേക്ക് ഒന്ന് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ശംഖുമുഖം ബീച്ചിലേക്കാണെങ്കിൽ അധികം ആൾക്കാരെ ഇറക്കൊന്നുമില്ല. കാരണം ശംഖുമുഖത്ത് അങ്ങനെ ലൈഫ് ഗാർഡും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അധിക ദൂരെ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു വിസിലടിക്കുകയും ചെയ്യും. പിന്നെ അവിടുത്തെ തീരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം അത് കാരണം കുറച്ച് ദൂരെയായിട്ടാണ് ഞങ്ങൾ നിന്ന് കണ്ടത്. നമ്മളിവിടെ എത്തിയപ്പോൾ അധിക പേരൊന്നും അങ്ങനെ കടലിൻ്റെ അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കീർത്തനത് വരുന്നുണ്ട്. ഞങ്ങളങ്ങനെ ശംഖുമുഖത്തിന് ഇവിടെ പറയുകയാണ്.
ഇവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നാണ് ദേ കുതിര സവാരി. ഏകദേശം ഒരു 100 രൂപ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളൊന്നും കയറിയില്ല. ഞങ്ങൾ നേരെ നമ്മുടെ ചോളത്തിൻ്റെ സ്വീറ്റ് കോണും കാര്യങ്ങളും അതുപോലെ തന്നെ പാനിപൂരി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്ന് വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇത് ചേച്ചി ഓർഡർ ചെയ്തതാണ് കേട്ടോ. അനി അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒറിജിനൽ തന്നെയാണോ ഇതാ?
ഒറിജിനൽ അല്ലേ?
ആണോ? എനിക്കറിയില്ല.
ഒറിജിനൽ പഴയതെങ്ങാനും കൊടുന്നിട്ടാ തോന്നുന്നുണ്ട്.
അതെ,
പോയിന്റൊന്നുമില്ല.
അവിടെ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ ബീച്ചൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ നമ്മൾ വന്നത് ഒരു തട്ടുകടയിലേക്കാണ്. രാത്രി ഭക്ഷണം നമ്മൾ ഒരു തട്ടുകടയിൽ നിന്ന് ആക്കിയിട്ടാണ്. ദോശയും അതുപോലെ തന്നെ ഒരു സിംഗിൾ ഓംപ്ലേറ്റുമാണ് നമ്മൾ കഴിക്കാൻ പ്ലാനിട്ടത്. അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഒരു തട്ടുകടയായിരുന്നു കേട്ടോ.
ഹേ ഗായ്സ്, അപ്പോൾ ഞങ്ങള് ആറ്റുകാലാണ് അവസാനം പോയത്. അവസാനം പോയിട്ട് നേരെ നമ്മൾ തട്ടുകടയിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി തട്ടുകടയാണ്. കാരണം ഇവിടുത്തെ ഹോട്ടലിനായിട്ടും ഏറ്റവും നല്ലത് തട്ടുകടയായിട്ട് ഞങ്ങൾക്ക് തോന്നി. കാരണം ഇവിടെ നമുക്ക് തല പൊളിക്കും, അതുപോലെയാണ് നമുക്കിവിടെ ഫുഡിനൊക്കെ വരുന്നത്, എക്സ്പെൻസ് വരുന്നത് നല്ല റേറ്റാണ് ഇവിടെ വരുന്നത് ഫുഡിനുള്ളത്. ഫുഡിന് നമ്മൾ 2 ഇഡ്ഡലിക്ക് ഒരു 42 രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു രാവിലെ. അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിച്ചപ്പോൾ ഏകദേശം ഭൂരി അതുപോലെ ഐറ്റംസ് ഒക്കെ കഴിച്ചപ്പോൾ ഒരു 700 സംതിങ്ങിൻ്റെ അടുത്ത് ബില്ലാണ് വന്നത്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ രാത്രിയിലെ ഭക്ഷണം തട്ടുകടയാക്കാന്ന് വിചാരിച്ചു. നേരെ ദോശയും അതുപോലെ തന്നെ എന്താ പറയുക, ദോശ ഒരു ഡബിൾ ഓംപ്ലേറ്റാണ് കഴിച്ചത്. എല്ലാവരും കൂടിയിട്ടാണ് കഴിച്ചത്. 4 ദോശ ഒരാൾക്ക് വെച്ചിട്ട് കിട്ടിയായിരുന്നു. സംഗതി ഏകദേശം ഒരു 350 രൂപ മിനിമം വന്നിട്ടുള്ളൂ. എന്നാലും നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. ഞങ്ങൾക്ക് എന്താ പറയുക, കൊടുത്ത പൈസക്ക് നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇല്ലേ ഏതുവാ? അപ്പം എന്തായാലും ഞങ്ങൾ റൂമിലെത്തിയപ്പോൾ എല്ലാവരും കിടക്കാണ്. ഇനി നാളെ വേറെ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം എന്തായാലും വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.